ഭാവിക്കട്ടെ ബാഹുകങ്ങൾ. ആർക്കും നിങ്ങൾ ഉച്ചസ്വരത്തിൽ ഓരാർ മോർ ബസേലിയോ, റോയോഗബയോ,
പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദ്യമുതലേക്ക് തന്നെ ആമേൻ.
തന്റെ മഹത്വവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ ഹോശാന.
രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ശുഭഹോല ബോലബ്രോവൽ റൂഹോ കാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹവും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ.
കാരുണ്യവാനായ കർത്താവേ, നിന്റെ മക്കളുടെ ആരാധനയ്ക്കായി ഇപ്പോൾ അടിസ്ഥാനമിട്ട് പണി ആരംഭിക്കുന്ന ഈ ദേവാലയത്തിന്റെ നിർമ്മാണത്തെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ബഥേലിൽ വെച്ച് യാക്കോബ് തലയിണയായി ഉപയോഗിച്ച കല്ല് ഒരു തൂണായി നാട്ടി അതിന്മേൽ എണ്ണയൊഴിക്കുകയും അത് ദൈവഭവനമായി തീരുകയും ചെയ്തതുപോലെ ഈ കല്ലിനെ ഞങ്ങൾ ഈ ദേവാലയത്തിന്റെ അടിസ്ഥാന ശിലയായി വയ്ക്കുന്നു. കർത്താവേ, ഈ ആലയത്തിന്റെ നിർമ്മാണത്തിൽ അങ്ങ് നായകനും നടത്തിപ്പുകാരനും ആയിരിക്കണമേ. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാർ വൃഥാ അധ്വാനിക്കുന്നുവെന്ന് സങ്കീർത്തകൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവേ, ഈ ദേവാലയത്തിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ അങ്ങ് വാഴ്ത്തണമേ. ഈ നിർമ്മാണത്തിലുണ്ടാകാവുന്ന കുറവുകളും അപകടങ്ങളും അങ്ങ് മാറ്റിത്തരണമേ. അങ്ങേ വിജയപ്രദമായ സ്ലീവായാൽ ഈ ആലയത്തെ നീ കാത്തുകൊള്ളണമേ. എല്ലാ പ്രവർത്തനങ്ങളും അങ്ങേ തിരുനാമ മഹത്വത്തിനുതകുന്നവയാക്കി തീർക്കണമേ. എല്ലാ നിർമ്മാണ വസ്തുക്കളെയും ഇതിന്റെ പണിക്ക് വേണ്ടിയുള്ള എല്ലാ സാധന സാമഗ്രികളെയും അങ്ങ് വാഴ്ത്തണമേ. സാമ്പത്തികമായ എല്ലാ കാര്യങ്ങളും കർത്താവേ, നീ തന്നെ ക്രമപ്പെടുത്തണമേ. ദൈവമക്കൾക്ക് ആരാധിക്കുവാനുള്ള ഭവനം എന്ന നിലയിൽ ഈ ആലയത്തിന്റെ പണികളെ ദുഷ്ടന്റെ ഉപദ്രവങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും കരേറ്റും. ഹോശോ വബ്കുല സുബ്ഹാൻ ലോൽമീൻ. ഈ ദേവാലയത്തിന്റെ അടിസ്ഥാന ശില ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബസ്ബോദാബോ ഉദാബോ വാദ്രുഹോ ഹായോ കാദീശൽ ഹായേ ദലോലം ഉൽമീൻ.
വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ നാമത്തിൽ തൊള്ളായിരത്തി എൺപതിൽ നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഒരു ഇടവക പള്ളി ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അത് കൂദാശ ചെയ്ത് സ്ഥാപിച്ചപ്പോഴാണ് ഈ പള്ളിയുടെ നന്മയും ഈ പള്ളിയിൽ നിന്നുയരുന്ന ദൈവാരാധനയുടെ അനുഗ്രഹങ്ങളും ആവോളം ലഭിച്ച എഴുപതോളം വീട്ടുകാരാണ് ഈ ഇടവക പള്ളിയിൽ കൂടി നടക്കുന്നത്. വിളക്കുപാറ പ്രദേശത്തിന്റെ ചരിത്രത്തിൽ ഇതിന്റെ സാമൂഹികവും സാംസ്കാരികവും ആത്മീയമായ വളർച്ചയിൽ ഈ ഇടവകക്കാര് നൽകിയിട്ടുള്ള സംഭാവന വളരെ വലുതാണെന്ന് എനിക്കറിയാം. അനുഗ്രഹീതമായ ഒരു കൂട്ടായ്മയാണ് കത്തോലിക്ക തിരുസഭയിൽ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ ഈ പ്രദേശത്ത് ഒരു വലിയ മാതൃകയായി ഈ പള്ളി ഇവിടെ നിലകൊള്ളുന്നത്. കാലപ്പഴക്കം വന്ന ഈ ദേവാലയം പുതുതായി പണിയണം എന്ന് ആഗ്രഹിച്ചപ്പോൾ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ്. പിതാവിനെ പലതവണ ബാബ തിരുമേനി അത് ഇടവകക്കാരും മുൻവികാരി അച്ഛന്മാരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. സമയബന്ധിതമായി പിതാവ് ഈ ദേവാലയത്തിൽ വരികയും വിശുദ്ധ കുർബാന അർപ്പിച്ച് ഇതിൻ്റെ ആലോചനയെല്ലാം പൂർത്തീകരിച്ച് ദേവാലയം പണിയാനുള്ള അനുമതി നൽകി. നന്മകൾ മാത്രം പറയുന്ന ഒരു കൂട്ടായ്മയാണ്. അടൂരിൽ പ്രൗഢഗംഭീരമായ പുനരീക വാർഷിക ആഘോഷങ്ങൾ നടക്കാൻ ഇരിക്കുന്ന വേദിയിലേക്ക് പോകുന്നതിന് മുമ്പ് പിതാവിൻ്റെ വലിയ മേൽനോട്ടത്തിലാണ് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാരും ഒക്കെ പങ്കെടുക്കുന്ന ആ സമ്മേളനത്തിൽ പിതാവ് പോകുന്നതിന് മുമ്പ് പിതാവ് ചെയ്തത് എന്താണെന്നറിയാമോ? അഞ്ചൽ പള്ളിയിലെ ഒരു സാധാരണക്കാരിയായ അമ്മയുടെ വീട് കൂദാശ ചെയ്തിട്ടാണ് പിതാവ് ആ സമ്മേളനത്തിൽ പോയത്. അഞ്ചൽ പള്ളിയിലെ ഒരു സാധാരണക്കാരനായ മനുഷ്യന്റെ പിതാവിന്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പിതാവ് സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉന്നത സ്ഥാനീയർ മുതൽ താഴേക്കിടയിലുള്ള മനുഷ്യരുമായിട്ടുള്ള ഒരു ബന്ധം പിതാവിന്റെ ഹൃദയ വിശാലത തുറന്നു കാണിക്കുന്നതാണ്. എല്ലാവരെയും കരുതാൻ, എല്ലാവരെയും പേരെടുത്ത് വിളിക്കാൻ, മന്ത്രി മുതൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രി മുതൽ താഴേക്കിടയിലുള്ള വാർഡ് മെമ്പർമാർ വരെയുള്ള പിതാവുമായിട്ടുള്ള ബന്ധം അത് വളരെ ഊഷ്മളമാണ്. ഇതൊരു ചെറിയ ശുശ്രൂഷയാണെങ്കിലും വിളക്കുപാറ പള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ ശുശ്രൂഷയല്ല, അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടാണ് അവർ അതെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ പ്രാരംഭ ചർച്ചകൾ നടന്ന സന്ദർഭം മുതൽ ഈ പ്രദേശത്തുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുൻ വികാരിയച്ഛന്മാരെയും പൗരപ്രമുഖരെയൊക്കെ വിളിച്ച് ഈ ശുശ്രൂഷ നിർവഹിക്കണമെന്ന് ഇടവക്കാർ ആഗ്രഹിച്ചു. അതനുസരിച്ച് നമ്മുടെ M P A N K Premachandran സാറിനെ ബന്ധപ്പെട്ടു. സാറ് സമയം കണ്ടെത്തി. സാറിൻ്റെ വരവ് വളരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വരവായിരുന്നു. സാറിൻ്റെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് പ്രേമചന്ദ്രൻ സാറിനെ വളരെ സ്നേഹത്തോടെ വന്യ ബാബ തിരുമേനിയുടെയും സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെ നാമത്തിൽ ഞാൻ സ്വാഗതം അറിയിക്കുകയാണ്.
അതോടൊപ്പം അഞ്ചൽ വൈദിക ജില്ലയുടെ ജില്ലാ വികാരി പ്രിയപ്പെട്ട ബോസ് മാത്യു അച്ഛൻ, ഈ പള്ളിയോട് ഏറ്റവും അടുപ്പമുള്ള, ഇതിൻ്റെ പണികളെല്ലാം ഏറ്റവും നന്നായിട്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജില്ലാ വികാരി അച്ഛനാണ്. അച്ഛനെയും അതോടൊപ്പം പുനലൂർ വൈദിക ജില്ലയുടെ ജില്ലാ വികാരി അച്ഛൻ ബഹുമാനപ്പെട്ട സി സി ജോൺ ചെറിയ അച്ഛൻ, അച്ഛൻ മുൻ വികാരി കൂടിയാണ്. രണ്ട് വൈദിക ജില്ലാ വികാരി അച്ഛന്മാരെ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മുൻ വികാരി അച്ഛന്മാരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് വർഗീസ് സാമുവേൽ അച്ഛൻ, തോമസ് മുകളുള്ള അച്ഛൻ ഇവിടെ സന്നിഹിതരാണ്. അതോടൊപ്പം ജോൺസൺ പുതുവേലിൽ അച്ഛൻ, ഒരുപക്ഷെ പുതുവേലിൽ അച്ഛൻ്റെ ആ കാലഘട്ടത്തിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിനായിട്ടുള്ള പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കാനായിട്ട് കൊടുത്തത്. അതോടൊപ്പം കളക്ഷനൊക്കെ എടുത്തു തുടങ്ങിയതും പ്രിയപ്പെട്ട പുതുവേലി അച്ഛൻ്റെ സമയത്താണ്. മുൻ വികാരി അച്ഛന്മാരെ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ജില്ലയിലെ പ്രിയപ്പെട്ട അച്ഛന്മാർ മിക്കവാറും എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. ക്രിസ്റ്റി അച്ഛൻ, റജി അച്ഛൻ, ക്രിസ്റ്റി പാലോള അച്ഛൻ, അതോടൊപ്പം തിങ്കൾ കരിക്കം എൻ്റെ ഇടവകാംഗമായ പ്രിയപ്പെട്ട തോമസ് മരോട്ടിമുട്ടലച്ഛൻ, അലക്സ് കളപ്പിലെ അച്ഛൻ, ജോസഫ് അച്ഛൻ, ഇവരെല്ലാം സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം സി എസ് ഐ പള്ളിയിലെ ശുശ്രൂഷകനായിരിക്കുന്ന വിൻസെന്റ്, അദ്ദേഹം അവിടുത്തെ പാസ്റ്ററാണ്. നാവായിക്കുളത്ത് നിന്ന് ദീർഘദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട പാസ്റ്ററെ ഞാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സിസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം, ലില്ലി മദർ ഇവിടെയുണ്ട്. ഈ ഇടവകാരിയായിട്ട് തന്നെ നമ്മുടെ സിസ്റ്റേഴ്സ് ഇവിടെയുണ്ട്. നമ്മുടെ മരിയ റോസ് സിസ്റ്ററുണ്ട്, ഷെറിൻ സിസ്റ്ററുണ്ട്. ബാക്കി സന്നിഹിതരായിരിക്കുന്ന എല്ലാ സിസ്റ്റേഴ്സിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിളക്കുപാറ പള്ളിക്കാർ മാത്രമല്ല ഇവിടെ ഉള്ളത്, മണലി പള്ളിയിൽ നിന്നും കരവാളൂരിൽ നിന്നും ഐലറയിൽ നിന്നും ഏഴംകുളത്തിൽ നിന്നും തിങ്കൾകരിക്കത്തിൽ നിന്നും പഴിയേരൂരിൽ നിന്നും ഒക്കെ വിശ്വാസികളെ ഞാൻ കണ്ടു. അതോടൊപ്പം അഞ്ചൽ പള്ളിയിൽ നിന്നും ഒക്കെ വിശ്വാസികളോട് സന്നിഹിതരാണ്. അതോടൊപ്പം ഈ ദേശത്ത് ഇതൊരു അനുഗ്രഹമായി തീരാൻ ദേശവാസികൾ ഒത്തിരിയേറെ പേര് ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും സന്നിഹിതരായിരിക്കുകയും ചെയ്തിരിക്കുന്നു.
പ്രതിനിധി പ്രിയപ്പെട്ട ചന്ദ്രൻ എം പി അവർകൾ, വികാരി ബോവാസച്ചൻ, പുനലൂർ ജില്ലാ വികാരി ജോണച്ചൻ, സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, വർഗീസ് സാമുവേലച്ചൻ അടക്കമുള്ള മുൻ വികാരി അച്ഛന്മാർ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, നമ്മുടെ വിദേശത്തുള്ള സഹോദരി സഹോദരന്മാരെ, ഞാൻ ബഹുമാനപ്പെട്ട റെജിയച്ചൻ സ്വാഗതം പറഞ്ഞപ്പം ആലോചിക്കുകയായിരുന്നു, കല്ലിടിയിൽ നിന്ന് എം പി വന്നെങ്കിൽ കൂദാശയ്ക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അതിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്വം അത് ഇപ്പം തന്നെ പ്രേമനെ ഏൽപ്പിക്കുകയാണ്. എങ്കിലേ ഈ റെജിയച്ചൻ്റെ ഈ കർമ്മം പൂർത്തിയാവുകയുള്ളൂ. വളരെ സന്തോഷത്തോടുകൂടി നമ്മുടെ വികാരിച്ചൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ ടെൻഷൻ ഒന്ന് റിലീസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. കല്ലിട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ അത് പൂർത്തിയാവുകയുള്ളൂ. നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തെ സംബന്ധിച്ച് വളരെ അനുഗ്രഹീതമായ ഒരു സന്ദർഭമാണ്. നമ്മുടെ ഈ ദേവാലയം ഇത് ആരാധിക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ നെടുവീർപ്പുകൾ ഇറക്കി വയ്ക്കുന്ന ഒരു സ്ഥലം മാത്രമല്ല, പ്രത്യാശയോടെ എല്ലാ മനുഷ്യരും കാണുന്ന ഒരു ദൈവിക സങ്കേതമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പുതിയ ആലയ നിർമ്മാണത്തിൽ വിദേശം ഒരുമിച്ച് ഈ ആരാധിക്കുന്ന സമൂഹത്തിൻ്റെ കൂടെ ഉണ്ട് എന്നതിൻ്റെ അടയാളമാണ് ഒരു പ്ലസൻറ്റ് സർപ്രൈസായി നമ്മുടെ എം പിയുടെ സാന്നിധ്യം. ഇവിടെ ഞാൻ ഇവിടെ പള്ളിയോട് അടുത്ത് വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഈ പ്രേമചന്ദ്രൻ എം പി ഇവിടെ ഉണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ എനിക്കൊരു വലിയ സർപ്രൈസായി. കാരണം അങ്ങനെ മുൻകൂട്ടി ഈ എനിക്ക് തോന്നുന്നു വികാരിയച്ഛനും അത്രയും പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് അത് നിങ്ങളുടെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ പ്രിയപ്പെട്ട പ്രേമന് പ്രത്യേകം ഒരു നന്ദി പറയുന്നു. അദ്ദേഹം ഒരു സാധാരണ എം പി അല്ല. നമ്മുടെ അഭിനന്ദ പോളികാർപ്പസ് പിതാവിൻ്റെയും സിൽവാനസ് പിതാവിൻ്റെയും മെത്രാഭിഷേക ശുശ്രൂഷയെ സംബന്ധിച്ചു. അതെല്ലാം നമുക്കൊരു അഞ്ച് മണിക്കൂർ നീണ്ടു നിന്ന ശുശ്രൂഷയാണ്. നൂറ് ശതമാനം അദ്ദേഹം ആ ചടങ്ങിൽ അവിടെ ഇൻവോൾവാണ്. അത് വലിയ സന്തോഷം തരുന്നു. അപ്പം ഇവിടുത്തെ ഒരു അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രമാണം, ക്രിസ്തീയ പ്രമാണം, പള്ളിയുടെ കല്ലിടീലിന് വന്നാൽ കൂദാശയ്ക്ക് നിർബന്ധമായി വന്നിരിക്കണമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോഴേ അതിൻ്റെ ഡേറ്റ് ഡേറ്റൊക്കെ അച്ഛൻ പറയുമെങ്കിലും ആ, സൂക്ഷിച്ച് കുറിച്ചാൽ മതി. ആം, ദൈവം പ്രത്യേകം നമ്മുടെ ഈ കൂട്ടായ്മയെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇവിടെ ഇരുന്ന മുൻ വികാരി അച്ഛന്മാർ, അവരുടെ വലിയ സേവനം, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് അത്ര സൗകര്യങ്ങളൊക്കെ ഇല്ലാതിരുന്ന ഒരു കാലം, ഇപ്പോഴും സൗകര്യം പൂർത്തിയായി എന്നല്ല, എങ്കിലും ഇതിനേക്കാൾ ദുഷ്കരമായിരുന്ന ഒരു കാലത്ത് നമ്മുടെ ഇവിടെ വന്ന് നമ്മുടെ ഈ കൂട്ടായ്മയെ ബലപ്പെടുത്തി നിർത്തിയ നമ്മുടെ അച്ഛന്മാർ, ഭാഗ്യസ്മരണാർഹരായ നമ്മുടെ പിതാക്കന്മാർ, ഇവരെ എല്ലാവരെയും ഓർക്കുന്നു. അതുപോലെ തന്നെ ഗൗരവമേറിയതും പ്രാധാന്യമേറിയതുമായ ഒരു കാര്യമാണ് നമ്മുടെ കുടുംബങ്ങളിലെ നമ്മുടെ മാതാപിതാക്കൾ ഈ കൂട്ടായ്മയോട് കാട്ടിയ വിശ്വസ്തത. അവർ വിശ്വാസത്തോടെയും ധൈര്യത്തോടെയും ഒരു സഭാബന്ധത്തിലും ആഗോളവ്യാപകമായ കത്തോലിക്കാ സഭയിലെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങൾ എന്നത് അവർ റോമിലെ മാർപ്പാപ്പായെ കാണുന്നതിനോ മാർപ്പാപ്പ ഇവിടെ വരുന്നതിനോ ഒന്നും സാധിക്കുന്നില്ല എങ്കിലും ആ പരിശുദ്ധ പിതാവിൻ്റെ ശ്ലൈഹികമായ ശുശ്രൂഷയിലാണ് ഈ ഇടവകയും എന്നത് ഈ കൊച്ചു ഗ്രാമത്തിലെ ആരാധിക്കുന്ന സമൂഹത്തെ ബലപ്പെടുത്തിയ ഘടകമാണ്. അതെല്ലാം ഒരു വലിയ ബന്ധത്തിൻ്റെ ഒരു കഥകൾ പറയുന്ന ഒരു വലിയ ഗ്രന്ഥം തന്നെയാണ്. ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയ എല്ലാ പരേതരായ മാതാപിതാക്കളെയും നന്ദിയോടുകൂടി സ്നേഹത്തോടുകൂടി ഈ സമയം ഓർക്കുന്നു. നിത്യമായ പ്രകാശം അവർക്ക് ലഭിക്കട്ടെ. നമ്മുടെ ഈ ദേവാലയത്തിൻ്റെ ഈ നിർമ്മാണത്തിൽ ഇടവകയിലെ മക്കൾ, വിദേശവാസികൾ ഒക്കെ പുലർത്തുന്ന ആ ഒരു ബന്ധത്തെ ഞാൻ സന്തോഷത്തോടെ കാണുന്നു. അതിന് നമ്മുടെ ഇപ്പോഴത്തെ വികാരി പ്രിയപ്പെട്ട രഞ്ജിയച്ചൻ വളരെ താല്പര്യത്തോടു കൂടിയാണ് അദ്ദേഹം ഇക്കാര്യത്തിന് നേതൃത്വം നൽകുക. രഞ്ജിയച്ചൻ അധ്യാപകനാണ്, അധ്യാപകൻ കൂടിയാണ്, വൈദികനാണ്, അധ്യാപകനാണ്. ഇപ്പോൾ പുതുതായി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന നിയോഗം സഭയുടെ ആരാധനക്രമ കമ്മീഷനിലെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ആ കമ്മീ ആരാധനാ കമ്മീഷനിലെ ഔദ്യോഗിക അംഗമാണ്. തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിലെ ആരാധനാ കമ്മീഷന്റെ ഡയറക്ടറും കൂടിയാണ്. അദ്ദേഹത്തിന് ആരാധന ആരാധനാ വിഷയം താല്പര്യമുള്ള, പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ദേവാലയത്തിൻ്റെ രൂപകൽപ്പനയും ദേവാലയത്തിൻ്റെ ക്രമീകരണങ്ങളിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ പഠനവും അതുപോലെ തന്നെ ഈ പൗരസ്ത്യ സഭാ ദർശനവുമെല്ലാം എപ്പോഴും പ്രകടമാണ്. നിലമേലൊരു ദേവാലയത്തിൻ്റെ കൂദാശ, അതിൻ്റെ കൃത്യമായ എല്ലാ ക്രമീകരണങ്ങളുമെല്ലാം സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. ഇപ്പോൾ ഈ പ്രദേശത്ത് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഈ ദേവാലയത്തിൻ്റെ അടിസ്ഥാന ശില ഇവിടെ പ്രതിഷ്ഠിക്കുമ്പോൾ പ്രിയപ്പെട്ട വികാരിയച്ഛനെ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും അഭിനന്ദിക്കുന്നു. കൊച്ചുത്രേസ്യ പുണ്യവതിയാണ് നമ്മുടെ ഈ ഇടവകയുടെ മധ്യസ്ഥ. തെരേസമാര് അനേകരുള്ളതുകൊണ്ടാണ് കൊച്ചു ത്രേസ്യ എന്ന് വിളിക്കുക. ചെറിയ കാര്യങ്ങളിൽ ദൈവത്തെ പ്രസാദിപ്പിച്ച ഒരു വിശുദ്ധയാണ്. രോഗിയായിട്ടാണ് നന്നേ ചെറുപ്പത്തിൽ മരണമടഞ്ഞത്. കൊച്ചു ത്രേസ്യ പുണ്യവതി താമസിച്ചിരുന്ന ആ മുറിയിൽ ഒന്നിലധികം പ്രാവശ്യം പോകുന്നതിന് സാധിച്ചിട്ടുണ്ട്. ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ ക്രമീകരിച്ച് അങ്ങനെ നൽകിയതാണ്. മനോഹരമായ റോസാ പുഷ്പങ്ങൾ ചെടികളാണ് ആ മുറിക്ക് പുറത്തുള്ളത്. മറ്റുള്ളവരുമായി സമ്പർക്കം അനുവദിച്ചിട്ടില്ലാത്ത രോഗിയായിരുന്നു, ആണ് രോഗമായിരുന്നു. അതുകൊണ്ട് അക്കാലത്ത് അത് വലിയ ഒരു പ്രയാസമുള്ള രോഗമായിരുന്നു. ഈ മുറിയിൽ മാത്രമായി പരിമിതപ്പെട്ട ഒരു ജീവിതം, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തി ജീവിക്കുന്നതിന് ലോകത്തിലെ അനേകം മനുഷ്യർക്ക് മാതൃകയായി സ്വർഗം പിന്നീട് രൂപപ്പെടുത്തുകയായിരുന്നു. മിഷൻ പ്രവർത്തനത്തിലെ മധ്യസ്ഥയാണ് ചെറുപുഷ്പം കൊച്ചു ത്രേസ്യ. മാർ ഇവാനിയോസ് പിതാവിനും മാർ തേയോഫിലോസ് പിതാവിനും വളരെ അടുപ്പമുള്ള ഒരു ഭവനമായിരുന്നു ഈ ഫ്രാൻസിലെ ഈ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഭവനവും അവരുടെ മഠവും. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള മായി എപ്പോഴും അതിനെ കാണുകയും സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ദൈവത്തിന്റെ നേട്ടം എന്ന് പറയുന്നത് ചെറിയ കാര്യങ്ങളിൽ നാം പുലർത്തുന്ന വിശ്വസ്തതയും വലിയവനായ ദൈവം ചെറിയവരായ നമ്മെ കൈവിടാതെ സൂക്ഷിക്കുന്ന ആ വലിയ മർമ്മവുമാണ്. ദൈവം ചെറിയ മനുഷ്യരായ നമ്മെ കൈവിടാതെ ഇരിക്കുന്നതിൻ്റെ പിറകിലെ കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ, കാരുണ്യം. വിശ്വസ്തയോടെ ഏത് എളിയ വ്യക്തിയും ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം കാട്ടുന്ന ഔദാര്യത്തിൻ്റെയും പേര് അവിടുത്തെ കാരുണ്യമെന്നാണ്. കൊച്ചുത്രേസ്യ പുണ്യവതി നമുക്ക് നൽകുന്ന പാഠം ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ഏത് നിസ്സാര ജീവിതമെന്ന് നമ്മൾ കരുതിയാലും അത് ഉപേക്ഷിക്കപ്പെടുകയില്ല. വിശ്വസ്തയായി ജീവിച്ച് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവളായി സ്ഥിരീകരിക്കപ്പെട്ട ഈ വിശുദ്ധ ലോകത്തിന് ഇന്ന് മാതൃകയാണ്. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുശേഷിപ്പ് നമ്മുടെ പുതിയ ദേവാലയത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ തിരക്കിനിടയിലും വികാരിച്ച് തന്നെ വാട്സപ്പിലൂടെ ഓർമ്മപ്പെടുത്തി തിരുശേഷിപ്പിൻ്റെ കാര്യം. അപ്പൊ അതാ ഞാൻ പറഞ്ഞു, അദ്ദേഹം അസ്വസ്ഥനും ഏഹ് ആകുലചിത്തനുമാണ്, ഇതെല്ലാം പിതാവ് മറന്നുപോയോ എന്ന്. നാളെ പള്ളി കൂദാശ ചെയ്താൽ നാളെ കഴിഞ്ഞ് കൊച്ചുയോസേപ്പ് പുണ്യവതിയുടെ തിരുശേഷിപ്പ് ഇവിടെ പ്രതിഷ്ഠിക്കും. അതിൻ്റെ എല്ലാ ക്രമീകരണവും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായി നടക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഇവിടെ കാണുന്നതിന് ഇടയായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട നമ്മുടെ എം പി, അതുപോലെ തന്നെ നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ ജില്ലയിലെയും നമ്മുടെ മുൻ വികാരിമാരായ അച്ഛന്മാരെല്ലാവരുടെയും, ഒരു സാമുവലച്ചനെ കണ്ടപ്പോൾ എനിക്ക് ഒരു സർപ്രൈസായിട്ട് തോന്നി. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി യന്ത്രം കൊണ്ടുവന്നിട്ടുണ്ടാവും, യന്ത്രത്തിൽ ഇതെല്ലാം പിടിച്ചുകൊണ്ട് പോകും, എന്നിട്ട് അങ്കിൾ മംഗ്ലീഷ് എന്ന് പറഞ്ഞ് നമുക്കത് തിരിച്ചു കിട്ടുകയും ചെയ്യും. അച്ഛൻ നമ്മുടെ ഈ ഇടവകയിലെ വികാരിയായി ഇപ്പോൾ പത്തനംതിട്ട ഭദ്രാസനത്തിൽ ശുശ്രൂഷ ചെയ്യുന്നു. അച്ഛൻ്റെ ശുശ്രൂഷകളെയും ഞങ്ങളേറെ സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. ഈ ദേശത്തിന് വേണ്ടി ചെയ്ത എല്ലാ സമർപ്പണത്തിനും പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇവിടെ കാലാകാലങ്ങളിൽ ശുശ്രൂഷ ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് അവരവരുടെ ടേൺ അനുസരിച്ചാണ് ഇവിടെ ശുശ്രൂഷ ചെയ്യുക. അവരുടെ സർവീസ് പീരീഡ് കഴിയുമ്പോൾ അടുത്ത ആളുകൾ വന്ന് ആ ശുശ്രൂഷ ചെയ്യും. എങ്കിലും ഈ ഇടവകയ്ക്ക് വലിയ ബലമായി, ശുശ്രൂഷകൾക്ക് വലിയ കരുത്തായി സിസ്റ്റേഴ്സ് എല്ലാവരും നൽകിയിട്ടുള്ള സേവനങ്ങളെ പ്രത്യേകം ഞാൻ സന്തോഷത്തോടു കൂടി ഓർത്ത് നമുക്കെല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. നമ്മുടെ ഈ നാടിൻ്റെ ഒരു ഐശ്വര്യമായി, ഈ നാടിൻ്റെ ഒരു വിളക്കായി, നാട്ടിലെ എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തുന്ന ഒരു പ്രകാശഗോപുരമായി നമ്മുടെ ദേവാലയം നിൽക്കണം. പരിശുദ്ധന്മാരെ നിങ്ങൾ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഈ ദേവാലയത്തിന്റെ അടിസ്ഥാന ശില വയ്ക്കപ്പെട്ട കൂദാശയിൽ സംബന്ധിച്ച നിങ്ങളെ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായി നിങ്ങളുടെ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുകൾ ഉള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉയരപ്പെട്ട സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. പ്രിയലായിസോൻ, പ്രിയലായിസോൻ, പ്രിയലായിസോൻ.